46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
കേരള കലാമണ്ഡലത്തിലെ ഒരു വിഭാഗം അധ്യാപകർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. കഴിഞ്ഞ ദിവസം ഒരു കൂടിയാട്ടം അധ്യാപകനെതിരെ പോക്സോ കേസ് ചുമത്തി സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി നടത്തിയ പ്രതിഷേധത്തിലാണ് വിദ്യാർത്ഥികൾ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഒരു വിഭാഗം അധ്യാപകർ വിദ്യാർത്ഥികളോട് മോശമായ രീതിയിൽ പെരുമാറുന്നു. അധ്യാപകർ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്ന തരത്തിലാണ് വിദ്യാർത്ഥികളോട് ഇടപെടുന്നത്. പല വിദ്യാർത്ഥികൾക്കും സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭയം കാരണം മറച്ചുവെക്കുകയാണ്. ചില അധ്യാപകർ ലൈംഗിക ഭാഷയോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നുണ്ട് എന്നിങ്ങനെയാണ് വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾ ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ. പരാതി ഉന്നയിച്ചാൽ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും മാർക്ക് കുറയ്ക്കുന്നതുൾപ്പെടെയുള്ള പ്രതികാര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഇനിയും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുമായി മുന്നോട്ട് വരുന്ന അധ്യാപകരെ ഇതുപോലെ മുന്നറിയിപ്പ് എന്ന രീതിയിലല്ലാതെ ശക്തമായ രീതിയിൽ തന്നെ മറ്റു രീതികളുമായി ഞങ്ങൾ എതിർക്കും എന്ന് തന്നെ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ള അധ്യാപകനെതിരെയുള്ള കേസ് സത്യസന്ധമായി തന്നെ അന്വേഷിച്ച് അതിൽ സത്യം തെളിയുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും അറിയിക്കുന്നു.
മറ്റ് സർവകലാശാലകളിൽ നിന്നും വിഭിന്നമായി kalamandalam ത്തിൽ കലാവിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ നേരിട്ടാണ് മാർക്ക് നിശ്ചയിക്കുന്നത്. ഇത് വിദ്യാർത്ഥികളുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ അധ്യാപകർക്ക് അവസരം നൽകുന്നുവെന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. ഇത്തരം നടപടികൾ തുടർന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ലെന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും വിദ്യാർത്ഥികൾ മുന്നറിയിപ്പ് നൽകി. വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സൺ ശ്രീലക്ഷ്മി പ്രദീപ്, പ്രതിനിധികളായ വേണി ബാബു, കൃഷ്ണദാസ്, അമർനാഥ്, അനികേത് എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഒരു അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ചില വിദ്യാർത്ഥികൾക്ക്, ആരാന്ന് നമ്മളിവിടെ മെൻഷൻ ചെയ്ത് പറയാനുള്ള, ചില അധ്യാപകരുടെ ഭാഗത്തുനിന്ന് പറയേണ്ടി വരും ഈ സാഹചര്യത്തിൽ. ചില അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ചില വിദ്യാർത്ഥികൾക്ക് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. പക്ഷേ നമ്മൾ വിദ്യാർത്ഥികളാരും അത് ചോദ്യം ചെയ്യാനുമില്ല, അവർക്ക് അവർ ആ സംഭവിച്ച കുട്ടികൾക്ക് ഒരു സപ്പോർട്ടിനുമില്ല. ഇന്നാണ് ഞങ്ങൾ ആ വിദ്യാർത്ഥികളുടെ അടുത്ത് സംസാരിക്കണത് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച്. അപ്പോൾ ആ വിദ്യാർത്ഥികൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട്, ചേട്ടാ, ഞങ്ങളുടെ റൂമിലുള്ള കുട്ടികളടക്കം അല്ലെങ്കിൽ ഞങ്ങളുടെ സീനിയർ ചേച്ചിമാരടക്കം ഞങ്ങൾക്ക് ഇതുണ്ടായിട്ട് ഇവിടെ നമ്മുടെ വായ ആരാണ് മൂടിക്കെട്ടി വെച്ചേക്കണത്? ഈ kalamandalam ആർക്ക് വേണ്ടിയുള്ളതാ? ആർക്ക് വേണ്ടിയുള്ളതാ? നമുക്ക് വേണ്ടിയുള്ളതല്ലേ? പിന്നെ എന്തിനാണ് ഈ പറയുന്ന ആശാന്മാരെ പേടിച്ച് നമ്മൾ ജീവിക്കണത്? എന്തിനാണ് നമ്മൾ ഈ പറയുന്ന ടീച്ചർമാരെ പേടിച്ച് ജീവിക്കേണ്ടത്? പറ. ഏകദേശം 2-ഓ 3-ഓ മാസത്തോളം ഈ വിദ്യാർത്ഥികൾ ഒരു കൊല്ലത്തോളം ഈ വിദ്യാർത്ഥികൾ ആ കളരിയിൽ ഈ ആശാന്റെ കാമ നോട്ടത്തിലും ആ ബാക്കിയത്തെ ആഭാസ പ്രവർത്തിക്കും വേണ്ടി അവർ നിന്ന് കൊടുക്കേണ്ടി വന്നു. ഒരു മാസത്തോളം, ഒരു വർഷത്തോളം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ കൂട്ടത്തിലുള്ളവർക്കാണ് ഇത് ഉണ്ടാവുന്നത്. നാളെ നമുക്കുണ്ടാവുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുള്ളൂ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തുകൊണ്ട് നമ്മൾ പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ടൊരു വിദ്യാർത്ഥിക്ക് അത് ഉണ്ടായപ്പോ നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നില്ല? നാളെ ഇത് നമുക്കുണ്ടാവാം, നാളെ ഇത് നമുക്കുണ്ടാവാം. ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വിദ്യാർത്ഥികൾ ഒരുമിച്ചാണ് ഇവിടെ കാണിച്ചു കൊടുക്കണം.
You are watching VCV News.